ചടയമംഗലം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ വിശുദ്ധമാക്കിക്കൊണ്ട്
നൂറുകണക്കിന് സഖാക്കൾ അണിനിരന്ന ചടയമംഗലം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ശുദ്ധമാക്കിക്കൊണ്ട് ചടയമംഗലം പഞ്ചായത്ത്
നമ്മുടെ നാടിൻ ചരിത്രമുണ്ട്, നമ്മുടെ നാടിൻ ചരിത്രമുണ്ട്.
ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ഇവിടെ പുലരട്ടെ! മതേതരത്വം പുലരട്ടെ!
നൂറുകണക്കിന് സഖാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചടയമംഗലം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിനൊക്കെ പിന്നാലെ വമ്പിച്ച പടുകൂറ്റൻ പ്രകടനം കടന്നു വരികയാണ്. പടുകൂറ്റൻ പ്രകടനം ചടയമംഗലം KSRTC bus stand മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും കേരളത്തിന്റെ എംപിയുമായ പി ടി സുനീർ സംസാരിക്കുന്നു. ഈ സമ്മേളനം ഗാന്ധിജിയുമായി എല്ലാ വിശ്വാസികളെയും എം പിയുമായ ചടയമംഗലത്തിന്റെ എത്ര കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ നാടുണർത്തി, നഗരമുണർത്തി, നഗരവീഥികളിൽ ആവേശത്തിന്റെ അലകൾ സമ്മാനിച്ചുകൊണ്ട് ചടയമംഗലത്തിന്റെ പട്ടണത്തിൽ ചടയമംഗലത്തിന്റെ വിപ്ലവഭൂമിയിൽ ഇതാ സിപിഐയുടെ കരുത്ത് വിളിച്ചോതുന്ന പടുകൂറ്റൻ പ്രകടനം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. നൂറുകണക്കിന് സഖാക്കൾ, നൂറുകണക്കിന്, നൂറുകണക്കിന്, നൂറുകണക്കിന് സഖാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചടയമംഗലം പഞ്ചായത്തിന്റെ കരുത്ത് വിളിച്ചോതിക്കൊണ്ട് ചടയമംഗലം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കിക്കൊണ്ട് നാടുണർത്തി, നഗരമുണർത്തി, നഗരവീഥികളിൽ ആവേശത്തിന്റെ അലകൾ വമ്പിച്ച പ്രകടനം നടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, പ്രിയ സഖാക്കളെ അണിനിരത്തിക്കൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി ചടയമംഗലം ലോക്കൽ സമ്മേളനത്തിന് സാന്നിധ്യമുണ്ട്. നൂറുകണക്കിന്, നൂറുകണക്കിന്, നൂറുകണക്കിന് സഖാക്കളെ അണിനിരത്തിക്കൊണ്ട് ഈ നാടുണർത്തി, നഗരമുണർത്തി, നഗരവീഥികളിൽ ആവേശത്തിന്റെ അലകൾ സമ്മാനിച്ചുകൊണ്ട് വമ്പിച്ച പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. ചടയമംഗലം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കിക്കൊണ്ട്, വിപ്ലവഭൂമിയാക്കിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഈ നാടുണർത്തി, നഗരമുണർത്തി, നഗരവീഥികളിൽ ആവേശത്തിന്റെ അലകൾ സമ്മാനിച്ചുകൊണ്ട് ചടയമംഗലം പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കിക്കൊണ്ട് നൂറുകണക്കിന്, നൂറുകണക്കിന്, നൂറുകണക്കിന് സഖാക്കളെയും ജനങ്ങളെയും ജനാധിപത്യ വിശ്വാസികളെയും അണിനിരത്തിക്കൊണ്ട് ചടയമംഗലം പഞ്ചായത്തിൽ.
പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിമർശനപരമായി, സ്വയം വിമർശനപരമായി വിലയിരുത്തപ്പെടുമ്പോൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ നേട്ടങ്ങളെയും എന്തെങ്കിലും കോട്ടങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെയും സംബന്ധിച്ചൊക്കെ സമഗ്രമായി പ്രതിപാദിക്കാൻ നാളത്തെ സമ്മേളനം സഹായകരമായി മാറും. അതിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സഖാക്കൾ കൃത്യം 9:30 മണിക്ക് തന്നെ എത്തി രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പ്രതിനിധി ഹാളിലേക്ക് പ്രവേശിക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളെല്ലാം അനുവാദത്തോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് സഖാവ് പി പി സുനീറാണ്. ഏറെക്കാലം ആ സഖാവിലുണ്ട്. ആള് വളരെ ചെറുപ്പമാണ്. തീർച്ചയായും നമ്മുടെ പാർട്ടിയുടെ കേരള ഘടകത്തിൽ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരിൽ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സഖാവ് പി പി സുനീർ നമ്മുടെ പാർട്ടിയുടെ പ്രതിനിധിയായി രാജ്യസഭയിലും അംഗമായി പ്രവർത്തിക്കുകയാണ് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സമ്മേളന നടപടികൾ ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗവും എഐവൈഎഫിന്റെ ജില്ലാ നേതാവും സംഘാടക സമിതിയുടെ കൺവീനറുമായ സഖാവ് എസ് ഷാനവാസിനെ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടുകൂടി സ്വാഗതം പറയുന്നതിലേക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
സഖാവ് എ മുസ്തഫ, യോഗം ഉദ്ഘാടനം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് പി പി സുനീർ എംപി, യോഗത്തിൽ പങ്കെടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാർ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ്, അതിനോടനുബന്ധിച്ച് നമ്മുടെ പാർട്ടിയുടെ ഘടക സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചടയമംഗലം ലോക്കൽ സമ്മേളനത്തിനോടനുബന്ധിച്ചിട്ടുള്ള പ്രകടനവും പൊതുയോഗവുമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ 5 മണിക്ക് തന്നെ ഈ പ്രകടനം സമയബന്ധിതമായി തന്നെ ആരംഭിക്കണമെന്ന് തീരുമാനിച്ചായിരുന്നു.
ആ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നമ്മുടെ സഖാക്കൾ, സുനീർ എംപിയാണ് ആ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് സമയബന്ധിതമായി തന്നെ എല്ലാ വിധത്തിലുള്ള നിർദ്ദേശവും എല്ലാം തന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സഖാവ് എ മുസ്തഫയെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദരണീയനായ നേതാവ് സഖാവ് എ മുസ്തഫയെ ഈ യോഗത്തിലേക്ക് വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള രാഷ്ട്രീയത്തിലെ തന്നെ ഒരു ശ്രദ്ധേയ വ്യക്തിത്വമായ നമ്മുടെ പ്രിയപ്പെട്ട എംപിയുമായ സഖാവ് പി പി സുനീറാണ്. സഖാവിനെ ഏറെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും മുതിർന്ന നേതാവുമായ സഖാവ് എസ് അഷ്റഫി യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
സഖാക്കളെ, ബഹുമാന്യരായ നാട്ടുകാരെ, മാധ്യമ സുഹൃത്തുക്കൾ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ദീർഘസമയമെടുത്ത് സംസാരിക്കണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നില്ല. ഈ സമ്മേളനത്തിൻ്റെ സംഘടനാപരമായ പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ഇതുപോലൊരു പൊതുയോഗത്തിൽ വിശദീകരിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് മാത്രം പ്രത്യേകമായ ഇത്തരത്തിലുള്ള സംഘടനാ സമ്മേളനങ്ങൾ മറ്റ് ജനാധിപത്യ പാർട്ടികളെന്ന് അവകാശപ്പെടുന്ന പാർട്ടികൾക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത, പൂർണ്ണമായും ജനാധിപത്യ സംവിധാനത്തിലൂടെ അടിമുതൽ മുടിവരെ സംഘടനാപരമായ സമ്മേളനങ്ങൾ നടത്തി വിമർശനങ്ങളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും കോട്ടങ്ങളെക്കുറിച്ചുമെല്ലാം വിമർശനവും സ്വയം വിമർശനവും നടത്തി നവീകരിച്ച പാർട്ടിയായി സമ്മേളനാനന്തരം കേരളത്തിലെയും ഇന്ത്യയിലെയും പാർട്ടി ഘടകങ്ങൾ മാറുന്ന ഏറ്റവും നിർണായകമായ സംഘടനാ സമ്മേളനങ്ങളാണ് ഇപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന സെപ്റ്റംബർ മാസം 21 മുതൽ 25 വരെ പഞ്ചാബിന്റെ തലസ്ഥാനമായ ചണ്ഡീഗഡിൽ വെച്ചാണ് ഇത്തവണ പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. സംസ്ഥാന സമ്മേളനം അതിനു മുമ്പായി സെപ്റ്റംബർ 8 മുതൽ 12 വരെ ആലപ്പുഴ ജില്ലയിൽ വെച്ചാണ് ഇത്തവണ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമ്മേളനങ്ങളിലൊക്കെ തന്നെ നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും ഗൗരവമേറിയ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ദൈനംദിന ഭരണത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിമർശനപരമായി ഉൾപ്പെടെ അതിന്റെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും എല്ലാം സവിസ്തരം ചർച്ച ചെയ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ സമ്മേളനങ്ങളെല്ലാം ചെയ്യുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം നേരിടുന്ന രാഷ്ട്രീയമായ വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്ന് ദീർഘസമയമെടുത്ത് പ്രസംഗിച്ച് ബോധ്യപ്പെടുത്തേണ്ട ഒരു സാഹചര്യത്തിലല്ല ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്താണ് ഇന്ത്യയിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെന്ന് അറിയാത്തവരല്ല ഈ രാജ്യത്തെ ജനങ്ങൾ. കക്ഷി രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യരും ഇന്ന് അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുരന്ത സമാനമായ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച് ഒരുപാട് സമയമെടുത്ത് വിശദീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതാണ്ട്
പ്രിയമുള്ള
അധ്യക്ഷൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് എ മുസ്തഫ, വേദിയിലുള്ള ദീർഘകാലം പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായൊക്കെ ഞങ്ങളോടൊപ്പമൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള പ്രിയപ്പെട്ട സഖാവ് അഡ്വക്കേറ്റ് ആർ ഗോപാലകൃഷ്ണ, സഖാവ് എസ് അഷ്റഫ്, മണ്ഡലം സെക്രട്ടറി ഹരി, ഷാനവാസ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി സുനിൽ ഉൾപ്പെടെ വേദിയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഈ റാലിയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുന്ന
സഹായവും എല്ലാം തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സഖാവ് എം ബാബുരാജൻ, സഖാവ് എം ബാബുരാജനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ, ക്ഷമിക്കണം, നമ്മുടെ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ജി അജയൻ. സഖാവിന് കാലിന് അല്പം ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഈ വേദിയിലേക്ക് കടന്നിരിക്കാത്തത്. നമ്മുടെ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്ന